Bigg boss Malayalam season seven ഓരോ ദിവസം കഴിയുമ്പോഴും മത്സരാർത്ഥികൾ തമ്മിലുള്ള വീറും വാശിയും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രേണുവും അക്ബറും തമ്മിലുണ്ടായ ചില വിഷയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി വീടിനും അകത്തും പുറത്തുമുള്ള ചൂടേറിയ ചർച്ചാ വിഷയം. എല്ലാത്തിനും കാരണം ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം നൽകിയ മോർണിംഗ് ടാസ്കും. ഓമനപ്പേര് എന്ന മോർണിംഗ് ടാസ്കായിരുന്നു ബിഗ് ബോസ് കഴിഞ്ഞ ദിവസം നൽകിയത്. ഓരോ മത്സരാർത്ഥിക്കും വന്ന് തങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്കും ഇഷ്ടപ്പെടാത്ത മത്സരാർത്ഥിക്കും ഓരോ ഓമനപ്പേര് നൽകണം. അവസാനം ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന പറഞ്ഞ ആളെയും ഇഷ്ടപ്പെടാത്ത ആളെയും ക്യാപ്റ്റൻ പറയണം. ഈ പേര് ലഭിക്കുന്ന ഇനി മുതൽ ബിഗ് ബോസിൽ ആ പേരിലായിരിക്കും അറിയപ്പെടുന്നത് എന്ന് ബിഗ് ബോസ് ടാസ്ക് ലിസ്റ്റിലൂടെ വ്യക്തമാക്കി. അക്ബർ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയായി തിരഞ്ഞെടുത്തത് ഒനീലിനെയും മിസ്റ്റർ പെർഫെക്റ്റ് എന്ന പേര് നൽകിയപ്പോൾ ഇഷ്ടപ്പെടാത്ത രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന വിശേഷണമാണ് നൽകിയത്. തിരിച്ച് രേണു അക്ബറിനെ വേട്ടപ്പട്ടി എന്നും വിളിച്ചു. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം രേണു ഈ വിഷയത്തിൽ ശരിക്കും പിടിക്കുകയും മറ്റുള്ളവരോട് ഒറ്റയ്ക്കും ഈ വിഷയത്തിൽ വീണ്ടും നിരന്തരം സംസാരിക്കുകയും ചെയ്തു. പരാമർശം കൈവിട്ടുപോയി എന്ന് തോന്നി തുടങ്ങിയതോടെ അക്ബർ ക്യാമറയ്ക്ക് മുമ്പ് എത്തി മറ്റാരും കാണാതെ മാപ്പ് പറയുകയും ചെയ്തു. അതിനോടൊപ്പം രേണുവിനോട് സോറിയും പറഞ്ഞു. വീടിന് അകത്ത് എന്നത് പോലെ തന്നെ പുറത്തും ഇത് ചർച്ചാ വിഷയമായിരിക്കുന്നു. രേണു എത്ര മോശമാണെങ്കിലും അക്ബർ അങ്ങനെ പറയാൻ പാടില്ല എന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഈ സീസണിൽ മോഹൻലാൽ ആദ്യമെടുത്ത് ഒടുക്കാൻ പോകുന്നത് അക്ബറിനെ ആയിരിക്കുമെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം അക്ബറിന്റെ മാപ്പ് അംഗീകരിക്കാനാവില്ലെന്നും ആളുകൾ പറയുന്നു. എന്തിന്റെ പേരിലായാലും ഒരു മനുഷ്യനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് തനിക്ക് നല്ല നെഗറ്റീവ് പുറത്തു വരും ഉണ്ടാകും എന്ന തിരിച്ചറിവിൽ നിന്നുള്ള മാപ്പ് പറച്ചിൽ മാത്രമാണിത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യണമെന്ന് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നു. നിങ്ങൾ പലർക്കും ഇവരെ ഇഷ്ടമല്ലായിരിക്കും, എനിക്കും അങ്ങനെ തന്നെ. പക്ഷെ സെപ്റ്റിക് ടാങ്കിലെ കീടാണു എന്നൊക്കെ വിളിക്കുന്നവർ മാത്രം എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ചെറുപ്പത്തിൽ വിധവയായ ഒരു സ്ത്രീ ചെറിയ ചുറ്റുപാടിൽ നിന്ന് വരുന്നത് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചോ മുതലെടുത്തോ ഒക്കെ ആണെന്ന് പറയപ്പെടാൻ സാധ്യത കൂടുതൽ. ഇതൊക്കെ എന്തെങ്കിലും ആവട്ടെ, അത് അവരുടെ ഇഷ്ടം. അക്ബർ വിളിച്ചത് വെറും നിഷ്കളങ്കതയൊന്നുമില്ല. സമൂഹത്തിൽ ഉപരിവർഗത്തിൽപ്പെട്ട ഡോക്ടർ ഭാര്യയായിട്ടുള്ള ഒരു സോളോ കോളേജ് പുരോഗമനക്കാരൻ ആണ് രേണു. തിരിച്ചൊന്നും പറയാൻ കൽപ്പില്ലാത്ത ഒരു സാധു എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് അധിക്ഷേപിച്ചത്. ലാലേട്ടൻ വന്ന് ശക്തമായ നടപടി തന്നെ എടുക്കണം എന്ന് പ്രതീക്ഷിക്കുന്നു മറ്റൊരു വ്യക്തിയും അഭിപ്രായപ്പെട്ടു.